നമസ്കാരം. എല്ലാ കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്,
വെറുതെ പൊട്ടങ്കളി വേണ്ട, കാര്യം എന്താണെന്ന് പറ.
ഡാൻസ് ചെയ്യുക, ഡാൻസ് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ മറക്കുന്നവരെ, നിങ്ങളെ ശരീരത്തിന് ആശ്വാസം കിട്ടുന്നവരെ ഡാൻസ് ചെയ്യുക.
അല്ല, മനസ്സിലായില്ല.
എന്താടി പുതിയ വല്ല ഐറ്റോപ്പിക്കാനുള്ള സൂത്രപ്പണിയാണോ?
സ്കൂളിലൊക്കെ അവസരം കിട്ടുമ്പോൾ അല്ലാതെ നിങ്ങൾക്കൊന്നും ഇതിന് സമയം, പിന്നെ ഒരു സമയം ജീവിതത്തിൽ കിട്ടില്ല. ലോകത്തിലെ കുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, ഈ ലോകത്തിലെ ഏറ്റവും നമ്മുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്ന സ്കൂൾ ലൈഫാണ്.
ഇവരെ മര്യാദക്കാരാക്കിയിട്ട് ഞാൻ ഇവിടുന്ന് പോകും. പക്ഷേ എന്റെ കാര്യത്തിൽ ആരും ഇടപെടരുത്.
അതിച്ചിരി കൂടുതലല്ലേ?
ആ സ്കൂൾ ലൈഫിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പഠിക്കണം. നമ്മൾ പിന്നെ ആസ്വദിച്ച് പഠിക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് പഠനവും നിങ്ങളെ ബ്രെയിനും ഒക്കെ വളർന്നു വരിക.
ഞാനിപ്പ എത്ര ഇഞ്ച് ചത്തു?
എനിക്ക് ഇഞ്ചല്ല, അടിക്കണക്കാ.
പക്ഷെ അവർക്ക് വേണ്ട സ്ഥലത്ത് അവരെല്ലാത്തിനും വേറെ അവിടെ അത് പറ്റും. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഈ പാപ്പമാരെയും ഈ പിന്നെ ഈ കാക്കമാരെയും താത്തമാരെയൊക്കെ പണി കേട്ടോ.
എന്റെ കാര്യങ്ങൾ താൻ ഇടപെടണ്ട, താൻ തന്റെ കാര്യം മാത്രം നോക്കിയാ.
അപ്പോ ഈ പറയുന്ന മതം പറയുന്ന കൂട്ടരോട് നിങ്ങൾ പറയേണ്ട, സ്കൂളിൽ പാടില്ല പറയും. ഇവർക്ക് തലയിൽ തുണിയിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്, പാൻ്റ് ഇട്ടാ പ്രശ്നമാണ്, വിളക്ക് കത്തിച്ചാ പ്രശ്നമാണ്, സിനിമ കണ്ടാ പ്രശ്നമാണ്, പാട്ട് പാടിയ പ്രശ്നമാണ്.
അങ്ങനെ പറയരുത് സാർ, അങ്ങനെ പറഞ്ഞാൽ ഞാനും ചിലതൊക്കെ പറയും.
അപ്പൊ എങ്ങനെയാ തുടങ്ങല്ലേ? ചിലപ്പത്തട്ടവും ചിലപ്പത്തട്ടവും ഇടാതെ വന്നിരിക്കുന്ന ഈ താത്ത ചേച്ചി കുട്ടികളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല ഈ ഡയലോഗ് അടിക്കുന്നത്, അത് നമ്മൾ മനസ്സിലാക്കണം.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
ആവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ?
അതായത് എന്തൊരു ഡാൻസ് ഉണ്ടല്ലോ, ക്യൂബ ഡാൻസ്, അങ്ങനത്തെ ഒരു ഡാൻസിന് മുസ്ലിം സംഘടനയിലെ ഒരു സംഘടന എതിർത്തു എന്ന ഒരു കാരണം കൊണ്ട് മൊത്തം മുസ്ലിങ്ങളുടെയും മുഖത്ത് കരിവാരി തേച്ച് നാറ്റിക്കുക എന്ന ഒരു ലക്ഷ്യം കൊണ്ട് മാത്രമാണ് ഈ താത്ത ചേച്ചി ഇവിടെ വന്നിരുന്ന് ഈ ഡയലോഗ് അടിക്കുന്നത്.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അല്ലാതെ കുട്ടികളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. കുട്ടികളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് കളി കളിച്ചാലും ഈ താത്ത ചേച്ചിയുടെ കളി കളിക്കാതിരിക്കുക.
മനസ്സിലായില്ല, എല്ലാം ഞാൻ പറയാം.
ഇസ്ലാമായി ജനിച്ചിട്ട് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ നോക്കുന്ന സംഘപരിവാറിന്റെ കൂടെ കൂടി അവരുടെ കോളവ് കലക്കി അവരുടെ ഷുഗും നക്കി മുസ്ലിങ്ങളെ പരദൂഷണം പറഞ്ഞ് ജീവിക്കുന്ന നാലാംകട ജീവിതം ജീവിക്കുന്ന ഈ ചേച്ചിയുടെ, ഈ താത്ത ചേച്ചിയുടെ ജീവിതം ജീവിക്കാതിരിക്കാൻ ശ്രമിക്കുക.
കിട്ടിയാ? കിട്ടി, പലിശ സഹിതം.
എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക. പിന്നെ ഈ താത്ത ചേച്ചിക്ക് വേറൊരു പേരും കൂടി ഉണ്ട്, സ്വർണ്ണക്കള്ളിന്ന്. ഞാൻ പറഞ്ഞല്ല, നാട്ടുകാർ പറയുന്നത് കേട്ടതാണ്.
ഇത്ര ഭയങ്കരിയാണോ അവള്?
അതായത് ആരാന്റെ വീട്ടിൽ നിന്ന് സ്വർണ്ണം മോഷ്ടിച്ച് മുങ്ങിയതാണ്, അത് തിരിച്ചു കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോ ഇതുപോലുള്ള പേരും കൂടി നിങ്ങൾ എടുക്കാതിരിക്കുക, കള്ളൻ കള്ളി എന്നുള്ള പേരും കൂടി എടുക്കാതിരിക്കുക.
ഭഗവാനെ,
എന്റെ സമയം ഭയങ്കര.
ഇത് മതി നിങ്ങൾ ജീവിതം മുന്നോട്ട് പോവാൻ. അപ്പൊ എന്താ താത്ത ചേച്ചി, എങ്ങനെയുണ്ട്? നീ ഒന്ന് ഇങ്ങോട്ട് മാന്തി, ഞാൻ ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ചൊറിഞ്ഞു. ആദ്യം നീ നന്നാവ്, എന്നിട്ട് നീ കുട്ടികളെയോ നാട്ടുകാരുടെ കുട്ടികളെയൊക്കെ ഉപദേശിക്കാൻ പാ.
ഞങ്ങൾ 24 മണിക്കൂർ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം.
കേട്ടാ? പോയി ഇപ്പൊ പോയിട്ട് ഈ സംഘപരിവാറിന്റെ കോണകം നക്കി കൊടുത്ത് ജീവിക്കാൻ നോക്ക്. പോ പോ പോ. ഇടം കാലിയാക്ക ചേച്ചിയെ, ചിലക്കാൻ വന്നിരിക്കണ പുല്ല് അടിച്ചുവിട്.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ
പോട്ടെ, സമയമില്ല. ഞാൻ ചേട്ടനെ കൂടെ കൂടെ വന്ന് കണ്ടുകൊണ്ടേ ഇരുന്നോളാം.